Once again it's me talk with Shaduli. ഇന്നത്തെ ഒരു വീഡിയോ തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടും ചെറിയൊരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഞാൻ അൺബോക്സ് ചെയ്തിട്ടില്ല, അതിന് മുന്നേ ഒന്ന് വിവരിച്ച് പറയാം. ഇതാണ് ഐറ്റം, കാണുന്നുണ്ടോ എന്തോ, LUCA mixing cream. അതായത് ഫേസ് വൈറ്റനിങ് ആണ് ഇവർ അവകാശപ്പെടുന്നത്. 9 days challenge ആണ് ഇവർ പറയുന്ന കാര്യം കേട്ടോ. ഒരു ദുബായ് ബേസ്ഡ് കമ്പനിയാണ്. ഓൾമോസ്റ്റ് GCCയിൽ എല്ലാവരും ഇത് അവൈലബിൾ ആണ്. അപ്പൊ ഇതെനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. യെസ്, ഇതാണ് ഇവരുടെ സാധനം. ലൂക്കയാണ്, Luca face whitening cream. അപ്പോൾ thank you so much Luca. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിനെ കുറിച്ചിട്ട് അറിയണമെങ്കിൽ ഇവരെ പേജ് ഞാൻ അതിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ PM-ലൊക്കെ കയറി നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, നിങ്ങളുടെ സ്കിന്നിന് ഇത് അനുയോജ്യമാണോ എന്നൊക്കെ ചോദിക്കാം. അതുപോലെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. കേരളത്തിലും ഇന്ത്യയിലും എവിടെയും ഇപ്പോൾ ഡെലിവറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ thank you so much Luca.